ൊരു കാര്യം അറിയാമോ എനിക്കിപ്പ മുപ്പത് വയസ്സായി എങ്ങനെ മുപ്പത്തഞ്ച് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എങ്ങനെ ഇരുന്നപ്പേക്കാം എനിക്കൊരു ബാക്കിയോ സീരിയസ് ആയിട്ട് ഒന്നുണ്ടായിരുന്നു ലോലം ഈ ലോലം ബീപ്പിയുടെ സംസാരിക്കല്ലേ കേട്ടോ ലോലം അവളെ പരസ്യദിനത്തിന്റെ അന്ന് അവൻ അവനെനിക്കൊരു കൊച്ചു ഊക്കാച്ചി തെങ്ങും തൈവായിട്ട് നീ അവനെ ഓടിച്ചിട്ട് ചവിട്ടി അതിനുശേഷം അവൻ എന്റെ മുഖത്ത് പോലും നോക്കത്തില്ല കണ്ടിട്ടില്ല എങ്ങനെ അവന് എന്റെ ഇച്ചാച്ചി നമ്മൾ അച്ഛന്റെ നമ്മളെ കുഴിമാടത്തിനോടും അതിനുശേഷം ഒറ്റ ആം പിള്ളേര് എന്റെ ഈ മുഖത്തോട് നോക്കിയിട്ടില്ല എന്താ കാര്യം Yeah! <laughs>